ഞാൻ ചെന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, എന്നെ എന്നോട് പറഞ്ഞു ചേച്ചിക്ക് ഉടുപ്പാന്ന്. അപ്പം എൻ്റെ വിചാരം റൈഫിൾ ക്ലബ്ബ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ വിചാരം രാമേട്ടൻ്റെ ഭാര്യ ക്ലബ്ബ്, അപ്പോൾ നല്ല പട്ട് സാരിയൊക്കെ ഉടുത്ത് നല്ല നല്ല കൊണ്ട നല്ല കൊണ്ടയൊക്കെ കെട്ടി എല്ലാം ഇങ്ങനെ നിൽക്കാന്നൊക്കെ വിചാരിച്ച് ആ നിൽക്കാന്നൊക്കെ വിചാരിച്ച് ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഞാനാ സ്വപ്നത്തിൽ കണ്ട വിചാരിച്ചൊരു വേഷമല്ല അവിടെ ചെന്നപ്പോൾ പറയണേ, ചേച്ചിക്കൊരു ഉടുപ്പ് വേണമെന്നാണ് പറഞ്ഞെന്ന്.
ഉം. ഉം. ഉടുത്ത് പോഷ് ലേഡി. കെട്ടി, ആ, വലിയ മാലയൊക്കെ ഇട്ട് ഇങ്ങനെ സ്റ്റൈലിഷ് ആയിട്ട്. ആ. ആ.
അപ്പോൾ ഞാൻ ഞെട്ടിയെന്ന് വെച്ചില്ല, കാരണം ഓൾറെഡി ഞാൻ ഈ കുർത്തയൊക്കെ ഇടുന്നതുകൊണ്ട് ഈ ഒരു ഉടുപ്പിനോട് എനിക്കധികം അങ്ങനെ എന്നെ അങ്ങോട്ട് ഞെട്ടിച്ചില്ല.
ഇടുന്നുണ്ട്. ആ.
അപ്പം എന്നാലും ഞാൻ ഓർത്തു, ഞാനെന്തിനാ ഉടുപ്പിടുന്നത്, ഒരു ക്ലബ്ബല്ലേ. അപ്പോൾ അന്നേരം അവർ ഇതൊരു റൈഫിൾ ക്ലബ്ബ് ആണ്, ഇതിങ്ങനെ ഈ ഇങ്ങനത്തെ ഉള്ളു കഥാപാത്രങ്ങൾ, അപ്പോൾ അവർക്കെല്ലാം ഒരു വേഷ വ്യത്യാസമാണ്.
ഒരു വെസ്റ്റേൺ കൾച്ചറാ.
അതിൻ്റെ അകത്ത് ഉണ്ണിമായ മാത്രമേ ഉള്ളൂ, സാരിയുള്ളൂ അതിന്, ബാക്കി എല്ലാവരും ഉടുപ്പുകളാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആദ്യം എനിക്ക് ആ ഉടുപ്പ് തയ്ച്ചു, എനിക്കാണ് ആദ്യം ഡ്രസ്സ് അവിടെ വരുന്നത് തയ്ച്ചിട്ട്. തയ്ച്ച് ഞാനതിട്ട് ആഷിക ആഷിക പിന്നെ എന്നെ കൊണ്ടുപോയി കാണിച്ചു, ചേച്ചി സൂപ്പറായിട്ടുണ്ട്, ചേച്ചി ഓക്കെയാണ്. എനിക്കാണ് ആദ്യം അത് ഓക്കെ ആണെന്ന് പറഞ്ഞ് എന്നെ അവിടെ അത് പാസ്സായി. ഓരോരുത്തരോട് തയ്ക്കും തോറും ഒരു ദിവസം മുഴുവൻ ഈ കോസ്റ്റ്യൂമിൻ്റെ പരിപാടിയായിരുന്നു, അത് സെറ്റാകുമായിരുന്നു.
പരിപാടി.